അപ്പോൾ നമുക്കൊരു മഴപ്പാട്ടായിട്ട് തന്നെ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഒരു മഴപ്പാട്ട് പാടാം. ചായ തിളയ്ക്കുമ്പോഴേക്ക് മഴപ്പാട്ടായിക്കോട്ടെ. അപ്പം ഞാൻ പാടാം. പുതുമഴയായി വന്നു നീ, പുളകം കൊണ്ടു പൊതിഞ്ഞു നീ, ഒരേ മനസായി വാ. ഉടലറിയാതെ ഉയിരറിയാതെ അണയൂ നീ എൻ ജീവനായി വരൂ നിശാഗീതമായി. പുതുമഴയായി വന്നു നീ, പുളകം കൊണ്ടു പൊതിഞ്ഞു നീ, ഒരേ മനസായി വാ. ഉടലറിയാതെ ഉയിരറിയാതെ അണയൂ നീ എൻ ജീവനായി വരൂ നിശാഗീതമായി. അപ്പോൾ ആകാശഗംഗ എന്നുള്ളൊരു സിനിമയിലെ പാട്ടാണ് കേട്ടോ ഇപ്പം ഞാൻ പാടിയത്. നല്ലൊരു മൂവിയായിരുന്നു, ഹൊറർ മൂവിയായിരുന്നു. 2-3 പ്രാവശ്യമൊക്കെ കണ്ട ഒരു മൂവിയാണ്. നല്ല മൂവിയായിരുന്നു. കുറച്ച് പഴക്കമുണ്ട്, ഒരു 20 വർഷത്തിലേറെയൊക്കെ പഴക്കമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. മധുബാലൊക്കെയാണ് അതിൽ അഭിനയിച്ചിട്ടുള്ളത്. യക്ഷിക്കഥയാണ്. രാഹുൽ കുറേ ദിവസമായിട്ട് കമൻറ്റിൽ കൂടെ ചോദിച്ചുകൊണ്ടിരുന്ന ഒരു പാട്ടാണ് ഒരു മഴപ്പാട്ട് പാടുമോ എന്നുള്ളത്. അപ്പം ഞാൻ ഒരു മഴപ്പാട്ട് പാടി രാഹുലിന് സന്തോഷമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. നമ്മൾ രാവിലത്തെ കാര്യങ്ങളൊക്കെ നോക്കട്ടെ, ചായ പലഹാരം അതൊക്കെ ഉണ്ടാക്കട്ടെ. അതിനുശേഷം മറ്റു വിശേഷങ്ങളൊക്കെ ഞാൻ പറയാം. പലഹാരം പുട്ടും ചെറുപയർ കറിയാണ്. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കുമ്പോൾ ഞാൻ കാണിക്കാം. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കട്ടെ കേട്ടോ. ചെറുപയറും അതിൽ നമ്മളൊരു കിഴങ്ങും സവാളയും ചെറുപയറും കൂടി കുറച്ച് മുളക് പൊടി മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടാണ് നമ്മൾ വേവിക്കാൻ വെക്കണത്. അങ്ങനെയൊക്കെയാണ് കറി ഉണ്ടാക്കണത്. പിന്നെ കുറച്ച് തേങ്ങയും കൂടെ അരച്ച് ചേർക്കും. പിന്നെ ഒരു ഉള്ളി കൊണ്ടൊരു വറവ് ഇട്ട് കൊടുക്കും, കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കും. ഇങ്ങനെയാണ് നമ്മുടെ ചെറുപയർ കറി. പ്രത്യേകിച്ച് വേറെ അതിലൊന്നും അരക്കണമൊന്നുമില്ല, ജീരകമോ അങ്ങനെ മറ്റു സാധനങ്ങളൊന്നും അരക്കണില്ല. ചെറുപയർ കറി അങ്ങനെയാണ് വെക്കണത്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് വെക്കാറുള്ളൊരു കറി തന്നെയാണ്. അപ്പോൾ ഞാൻ ചെറുപയർ കറി ഉണ്ടാക്കട്ടെ. പുട്ടിന് ചെറുപയർ കറി നല്ല കോമ്പിനേഷനാണ്. കടലക്കറി പോലെ തന്നെയാണ് ചെറുപയർ കറി. അപ്പോൾ പുട്ടും ചെറുപയർ കറി ഉണ്ടാക്കിയിട്ട് കാണാം. അപ്പോൾ ചെറുപയർ കഴുകി കുക്കറിലാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു കിഴങ്ങും ഈ ഒരു ഉള്ളിയും കൂടെ ചേർത്ത് കൊടുക്കുക. 2 പച്ചമുളകും, അത്ര മതി.
അപ്പോൾ പുട്ടുണ്ടാക്കാം. അപ്പോൾ നമുക്ക് കറിയും കൂടെ അടുപ്പിൽ വെക്കാം. അപ്പോഴേക്കും പുട്ടുപൊടിയൊക്കെ നനച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിലേക്കുള്ള തേങ്ങയും കൂടെ അരയ്ക്കണം. പുട്ടിലേക്കുള്ള തേങ്ങ ചുരണ്ടും വേണം. അപ്പോൾ വെള്ളം ചൂടാവുമ്പോഴേക്കും നമുക്ക് തേങ്ങ ചുരണ്ടി വരാം. പുട്ടുണ്ടാക്കലൊക്കെ കഴിഞ്ഞു. ഇനി കറിയിലൊരു വറവും കൂടെ ചേർത്ത് കൊടുക്കാനേ ഉള്ളൂ. അപ്പോൾ ചായയും പലഹാരവും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ മുറ്റടിക്കാൻ വേണ്ടിയിട്ട് പുറത്തോട്ട് ഇറങ്ങിയതാണ്. ഇപ്പം മഴയില്ല. അപ്പോൾ മുറ്റം ഒന്ന് അടിക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്തൊന്ന് പോയി നോക്കിയതാണ്. ചെറിയൊരു തോട് അതിൽ പോകുന്നുണ്ട്. അപ്പോൾ അതിലിങ്ങനെ മുറ്റടിച്ചപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ വെള്ളം നന്നായി ഒഴുകണ ശബ്ദം കേൾക്കാണ്ട്. അപ്പോൾ ഞാനൊന്ന് വെള്ളം കൂടുതലായോ എന്ന് നോക്കട്ടെ എന്ന് വിചാരിച്ചു വന്ന് നോക്കിയതാണ്. വെള്ളം ശക്തിയായി വരാനൊന്നും തുടങ്ങിയിട്ടില്ല, ആ ഉള്ളത് തന്നെയുള്ളൂ. പക്ഷേ ഇത് ഒരു കല്ലിൻ്റെ മുകളിൽ തട്ടിയിട്ട് ഇങ്ങനെ ചാടുമ്പോഴുള്ള ശബ്ദമാണ്. അതുണ്ടോ, ഈ ഒരു ചാട്ടത്തിൻ്റെ ശബ്ദമാണ് ഇങ്ങനെ കേൾക്കണത്. അപ്പോൾ അവിടുന്ന് കേട്ടപ്പോൾ നല്ല ഒഴുക്കുള്ളത് പോലെ തോന്നി. ഇത് ഇങ്ങനെ പോകുന്നുണ്ട് ആ തോട്. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്തെ വ്യൂ ഇങ്ങനെയാണ് കേട്ടോ. ഒരു സൈഡിൽ കൂടെ റോഡ് പോകുന്നു, നേരെ ഫ്രണ്ടിൽ ഇങ്ങനെ സൈഡിൽ കൂടെ റോഡ് പോകുന്നു. അതിൻ്റെ ഓപ്പോസിറ്റൊക്കെ കഴുങ്ങൻ തോട്ടങ്ങളാണ്. ഇനി മതിലിനൊക്കെ വൈറ്റ് സിമെൻറ്റ് അടിക്കാനുണ്ട്. മഴയൊന്ന് നിന്നിട്ട് വേണം അത് ചെയ്യാൻ. ഗേറ്റ് വെക്കാനും ഗേറ്റിൻ്റെ പണിയൊക്കെ ബാക്കിയുണ്ട്. അപ്പോൾ മഴയൊന്ന് നിൽക്കട്ടെ, എന്നിട്ട് വേണം ആ ജോലികളൊക്കെ ചെയ്ത് തീർക്കാൻ. ഇനി ഗേറ്റിൻ്റെ ഈ പില്ലറൊക്കെ ഗേറ്റ് വെച്ചതിന് ശേഷമാണ് ശരിയാക്കാൻ പറ്റുള്ളൂ. ഇങ്ങനെ പോകുന്നു നമ്മുടെ വീടിൻ്റെ സൈഡിലൂടെ റോഡ്. അപ്പോൾ ഫ്രണ്ട് ഭാഗത്ത് ഓപ്പോസിറ്റിലൊക്കെ കവുങ്ങിൻ തോട്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ വെള്ളമൊക്കെ നോക്കി. അപ്പോൾ നിങ്ങൾക്ക് ആ വീടിൻ്റെ സൈഡ് ഭാഗമൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഈ വീഡിയോ ഒക്കെ പിടിച്ചത്. അപ്പോൾ ഞാൻ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലോട്ട് നടന്ന് വരികയാണ്.
മഴ പെയ്ത് തോർന്നപ്പോൾ നല്ലൊരു സുഖം പുറത്ത് ഇറങ്ങി വെക്കുമ്പോൾ. അപ്പോൾ നമ്മുടെ തൊടിയിൽ രണ്ട് അടയ്ക്കാപ്പഴം മരമുണ്ട്. ഒന്ന് വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ നിൽക്കണു. ഇത് നമ്മുടെ വഴിയുടെ ഭാഗത്ത് നിൽക്കുന്ന ഒരു പേരമരമാണ്. നന്നായി കായ പിടിച്ചിട്ടുണ്ട്, കണ്ടോ, നിറയെ കായുണ്ട്. അപ്പോൾ നമ്മുടെ മതിൽ പണിയൊക്കെ എടുത്ത സമയത്ത് കുറച്ചൊക്കെ കട്ട് ചെയ്ത് കൊടുത്തിരുന്നു. എന്നാലും പുതിയ പുതിയ തല വന്നിട്ട് അതിലൊക്കെ നിറയെ കായുണ്ട്. അപ്പോൾ നമ്മുടെ ജറബറ പൂവിട്ടിട്ടുണ്ട്. അത് പുതിയൊരു പൂവുണ്ടായതാണ്. അപ്പോൾ അതാണ് ഞാൻ നിങ്ങളെ കാണിച്ചത്. എല്ലാ ചെടിയും ഇപ്പോൾ നന്നായി പൂവിട്ടിട്ടുണ്ട്. ഞാൻ വളമൊക്കെ ചേർത്തിട്ട് നന്നായി ചട്ടിയൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. കുറച്ച് മണ്ണും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് ചെടിയൊക്കെ ഒന്ന് ഉഷാറായി വന്നിട്ടുണ്ട്. എല്ലാ ചെടിയും പൂവിട്ട് നിൽക്കുന്നുണ്ട്. റോസൊക്കെ കമ്പൊക്കെ കോതി കൊടുത്ത് വളം ചേർത്ത് കൊടുത്തതാണ്. അപ്പോൾ ഇതാ പുതിയ തളിര് വന്നിട്ടുണ്ട്. അതിലൊക്കെ മൊട്ടുണ്ട്. മഞ്ഞ റോസാണ് അത് കേട്ടോ. എല്ലാ ചെടിയിലും ഇപ്പോൾ പൂവായിട്ടുണ്ട്. ഞാൻ കുറച്ച് ദിവസമായിട്ട് ചെടിയൊക്കെ ഇടയ്ക്കിടയ്ക്ക് വളം ചേർത്തിട്ടും അങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കണുണ്ട്, മണ്ണൊക്കെ ചേർത്തിട്ടും അങ്ങനെയൊക്കെ. പിന്നെ എല്ലാം ഒന്ന് ഇളക്കി മറിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പുതിയ തലയൊക്കെ പുതിയതായിട്ട് തഴുകളൊക്കെ വന്നിട്ട് നന്നായി ഉണ്ടായിട്ടുണ്ട് ചെടിയൊക്കെ. അപ്പോൾ നമ്മുടെ വെള്ള ജമന്തി ഇതാ അടുത്ത കൊലകളും കൂടെ ഉണ്ടായിട്ടുണ്ട്. നല്ല വലിപ്പമുള്ള പൂക്കളാണ്.
അപ്പോൾ പയറ് തോരൻ റെഡി ആയിട്ടുണ്ട്.
മറ്റു വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.